ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
Emmanuel, ദൈവം നമ്മോട് കൂടെ. ഈ കുടുംബം ഇന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അത്ര വലിയ അനുഗ്രഹങ്ങളാണ് ഈശോ ഈ കുടുംബത്തിൽ ചൊരിഞ്ഞിട്ടുള്ളത്. ദിവ്യകാരുണ്യമായി നമ്മോടുകൂടെ വാഴുന്ന ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന നാഥനാണെന്ന് ഈ കുടുംബത്തിൻ്റെ അനുഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
എൻ്റെ പേര് Selin Kunchariya. സ്ഥലം വൈക്കം വല്ലകം സെൻറ്റ് മേരീസ് ഇടവക. ഭർത്താവും രണ്ട് മക്കളും അഞ്ച് പേരക്കുട്ടികളുമായിട്ട് പോകുന്നു. ദൈവികാരുണ്യ ശക്തിയിൽ കണ്ണുനീരോട് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയുടെ കൃപയാലും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വാരിക്കോരി ചൊരിഞ്ഞിട്ടുണ്ട്.
ഈ കുടുംബത്തിൽ അലതല്ലുന്ന ഈ സന്തോഷം ഒരിക്കൽ ചോദ്യം ചെയ്യപ്പെട്ടതാണ്. എന്നാൽ ഇവർ വിളിച്ചപേക്ഷിച്ചപ്പോൾ ദിവ്യകാരുണ്യനാഥൻ തൻ്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ വർഷിച്ച് വീണ്ടെടുത്തതാണ് ഇന്നത്തെ ഇവരുടെ ഈ ആനന്ദം.
ഞാനൊരു നേഴ്സായിരുന്നു. നാട്ടിൽ പത്ത് വർഷക്കാലം ജോലി അതിന് ശേഷം ദുബൈയിലൊരു ഇരുപത്തിരണ്ട് വർഷക്കാലം നേഴ്സായിട്ട് അവിടെ മിനിസ്ട്രിയിൽ ജോലി ചെയ്തു. അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന സമയമാണ് രണ്ടായിരത്തി നാലിൽ ഞങ്ങളുടെ മൂത്ത മകൻ നൈജിൻ ബാംഗ്ലൂരിൽ നിന്ന് എം ബി എ കഴിഞ്ഞു. അവന് ദുബൈയിൽ വന്ന് ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ അവനെ വിസയൊക്കെ എടുത്ത് അങ്ങ് കൊണ്ടുവരാൻ പ്ലാൻ ഇട്ടുന്ന സമയമാണ് പെട്ടെന്ന് ഇടുത്തി വെട്ടും പോലെ ഞങ്ങൾക്കൊരു വാർത്ത കിട്ടാൻ കഴിഞ്ഞതേ. ഞങ്ങളുടെ മോന് ഒരു ശ്വാസം മുട്ടലും ചുമയും പോലെ തോന്നിയതാണ്. എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ കൊണ്ട് ഡോക്ടർ ജോസഫ് കുര്യനെ കാണിച്ചു. അദ്ദേഹത്തിൻ്റെ എക്സ്റേ ടെസ്റ്റിലും എം ആർ ഐയിലും വല്ലാത്ത ഞങ്ങളെ തകർക്കുന്ന രീതിയിലുള്ളൊരു വാർത്തയാണ് കഴിഞ്ഞത്. മറ്റൊന്നുമല്ല, അവന് ലിംഫോമ ക്യാൻസർ ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും എല്ലാ ഭാഗവും സ്പ്രെഡായി കഴിഞ്ഞു. ഇനി കീമോതെറാപ്പിയോ റേഡിയേഷനോ എടുത്തിട്ട് യാതൊരു പ്രയോജനവുമില്ല, ഏതാനും ദിവസങ്ങൾ മാത്രമേ എന്ന് ആയുസുള്ളെന്ന് പറഞ്ഞു ഡോക്ടർമാർ വിധി എഴുതി. ആ അവനെയും കൊണ്ട് ഞങ്ങൾ കേരളത്തിലുള്ള ഇടപ്പള്ളിയിൽ അമൃത, ലേക്ക് ഷോറിലെ ഡോക്ടർ ഓൺകോളജിസ്റ്റ്, ആർ സി സിലെ, അതുപോലെ ഒരുപാട് സ്ഥലത്ത് കേരളത്തിലും കേരളത്തിൽ വെളിയിലും വിദേശത്ത് കൊണ്ടുപോയി വരെ എത്ര പൈസ ഞങ്ങളുടെ മകൻ്റെ ആയുസിന് വേണ്ടി മുടക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. പക്ഷേ അവൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ച് എല്ലായിടത്തും ഡോക്ടേഴ്സിന് ഒന്നേ പറയാൻ കഴിഞ്ഞുള്ളൂ, ഇത് ഈ കുട്ടി ജീവിച്ചിരിക്കുന്നത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്, ഇതിനിനി കീമോതെറാപ്പിയോ റേഡിയേഷനും കൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്ന് പറഞ്ഞ് വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ ഞങ്ങളുടെ മകൻ അവനെയും കൊണ്ട് ദൈവികാരുണ്യ സന്നിധിയായ ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ കൃപയിൽ പ്രത്യേകം ഞാൻ ഇന്നും ഓർക്കുന്നു, രണ്ടായിരത്തി നാലിൽ ഒരു ഓഗസ്റ്റ് മാസം അവൻ ഒരു സുഖ മരണം കിട്ടിക്കോട്ടെ എന്നോർത്തുകൊണ്ട് ഞങ്ങൾ ഡിവൈനിൽ നിന്ന് ബഹുമാനപ്പെട്ട പനക്കലച്ചനെ കൊണ്ടുവന്നു. അവൻ അന്ത്യകൂദാശ കൊടുക്കാൻ അച്ഛനെ കൊണ്ടുവന്നു. വളരെ മരണത്തോട് മല്ലടിച്ചിരിക്കുന്ന ഞങ്ങളുടെ മകനെ പനക്കലച്ചൻ അവൻ്റെ റൂമിൽ കയറി വന്നു. അവൻ്റെ തലേ കൈവച്ച് പ്രാർത്ഥിച്ച ശേഷം അച്ഛൻ ഇങ്ങനൊരു വാക്ക് പറഞ്ഞു, ആരാ പറഞ്ഞു ഇവൻ്റെ ആയുസ് എണ്ണപ്പെട്ടെന്ന്, ഇവൻ ഒരുപാട് ആയുസ് കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ടും ഞങ്ങൾക്ക് ഒരു സമാധാനം ഇല്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അവൻ്റെ ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയും സെൻട്രലായിട്ട് ഒരു മുഴ വന്ന് സ്റ്റക്കായിട്ടിരിക്കുക. അത് ഓപ്പറേറ്റ് ചെയ്ത് കഴി എടുക്കണം. അപ്പം ഇവൻ്റെ ശരീരം വന്ന് വല്ലാതെ വീർത്തുകൊണ്ട് ഒരുപാട് സ്റ്റീറോയിഡ് കഴിച്ചായിരുന്നു. ആ സ്റ്റീറോയിഡ് കഴിച്ചതിൻ്റെ ഫലമായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഇവൻ മരിച്ചു പോകും. ആ ഡോക്ടർ പറഞ്ഞ് എഴുപത്തഞ്ച് ശതമാനം മരിക്കാനും ഇരുപത്തഞ്ച് ശതമാനം ആയുസേ കിട്ടാനേ സാധ്യത സാധ്യതയുള്ളെന്ന് പറഞ്ഞ് ആ എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് ശതമാനത്തിന് വേണ്ടി കണ്ണീരോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓപ്പറേഷനുള്ള എല്ലാ പൈസയും ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ കെട്ടിവെച്ചു. ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ കെട്ടിവെച്ചതിന് ശേഷം ഒരു തിങ്കളാഴ്ചയാണ് ഓപ്പറേഷൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ എൻ്റെ അമ്മ കാരിസ് ഭവനിൽ മധ്യസ്ഥ പ്രാർത്ഥനയും അവിടെ ആരാധനയ്ക്കും എല്ലാ ആഴ്ചയിലും പോവുകയും അമ്മ അവിടെ പോയി കണ്ണീരോട് പ്രാർത്ഥിക്കുകയും അവിടുത്തെ ഡയറക്ടർ അച്ഛ ടോമിച്ചൻ അച്ഛനോട് പറഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഓപ്പറേഷൻ ഏതായാലും ഞായറാഴ്ചയല്ലേ, നമുക്ക് ഈ മാസാദ്യ വെള്ളിയാഴ്ച അവനെ ഇവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞങ്ങളതനുസരിച്ച് എറണാകുളം ലേക്ക് ഷോറിൽ ഡോക്ടർ ഗംഗാധരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടുന്ന് ഒരടി നിങ്ങൾ ഈ കുട്ടീനെ പുറത്ത് കൊണ്ടുപോയാൽ ആ കുട്ടിയുടെ ആയുസ് തീർന്നെന്ന് പറഞ്ഞു. ഡോക്ടറിൻ്റെ നേക്കാളുപരി ഈശോയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നേരെ അതിരമ്പുഴ കാരിസ് ഭവനിൽ കൊണ്ടുപോയി. അന്നത്തെ ദിവ്യകാരുണ്യ സന്നിധിയിലും വിശുദ്ധ കുർബാനയിലും ഞങ്ങളുടെ മകൻ്റെ സൗഖ്യ സൗഖ്യത്തിന് വേണ്ടി കണ്ണുനീരോടെ അന്ന് അവിടെ കൂടിയിരുന്നവരും എൻ്റെ ഫാമിലിയിലും ഭർത്താവിൻ്റെ ഫാമിലിയിലും എല്ലാവരും കൂടി ആ വിശുദ്ധ കുർബാനയിലും ആരാധനയെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി നാലിൽ വൈദ്യശാസ്ത്രം ഒന്നായി ഒന്നായി കൈയൊഴിഞ്ഞ അതുപോലെ തന്നെ ഈ ഹാർട്ടിൻ്റെ ലങ്സിൻ്റെ ഇവിടെ ഒരു മുഴ വന്നിരിക്കുന്നു. അത് ഓപ്പറേറ്റ് ഒരു കീ ഹോൾ സർജറി കൂടി ചെയ്യാൻ പറ്റില്ല. ഇരുപത്തിനാല് വയസ്സുള്ള മകന് വേറെ യാതൊരു സിംറ്റംസും ഇല്ലാതെ ഒരു ഓപ്പൺ ഹാർട്ട് സർജറിയൂടെ ചെയ്യണം. അത് ചെയ്താൽ പോലും എഴുപ എഴുപത്തഞ്ച് ശതമാനം ആളെ കിട്ടുമെന്ന് ഉറപ്പില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ കാരീസ് ഭവനിലെ ആരാധനയ്ക്ക് ശേഷം നേരെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. തിങ്കളാഴ്ച ഓപ്പറേഷന് മുമ്പ് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കണ്ണുനീരോട് പ്രാർത്ഥിച്ചു, അമ്മ അവൻ്റെ ആയുസ് നീട്ടിത്തരണേന്ന് കണ്ണുനീരോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മയിൽ നിന്ന് ഞങ്ങൾക്ക് സ്വരം കേൾക്കാൻ കഴിഞ്ഞു. രണ്ടാമതൊരു സ്കാനിനോട് ചെയ്യാൻ നാല് ദിവസം മുമ്പ് എടുത്തിരുന്ന സ്കാനിൽ ഈ മുഴ കറക്റ്റായിട്ട് ഹാർട്ടിൻ്റെ ലങ്സിൻ്റെ സെൻറ്ററിൽ ഇരിക്കുന്ന ആ മുഴ കണ്ടത് നാല് ദിവസത്തിന് ശേഷം ഒരു സ്കാനോടെ ചെയ്തപ്പം അത്ഭുതകരമായി ആ മുഴ കാണാനില്ല. മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമായതാണ്. ഒരു ഓപ്പറേഷനും വന്നില്ല, അവൻ്റെ ദേഹത്തൊരു സൂചി പോലും വെക്കാൻ ഇടവരാതെ ഒരു കുഴപ്പവുമില്ലാതെ രണ്ടായിരത്തി നാലിൽ വൈദ്യശാസ്ത്രം എല്ലാവരും ഒന്നായിട്ട് കൈയൊഴിഞ്ഞ് ഞങ്ങളുടെ മകൻ ഇന്ന് രണ്ടായിരത്തി പത്തൊമ്പതായി. അവൻ ദുബൈ ജോലി ചെയ്യുന്നു, കല്യാണം കഴിച്ചു, രണ്ട് പെൺകുട്ടികളുണ്ട്. മൂത്ത കുട്ടി ആറ് വയസ്സ്, ഇളയ കുട്ടിക്ക് രണ്ട് വയസ്സ്.
സക്രാരിയിലെ ഈശോയോട് ചേർന്ന് നിന്നാൽ അവിടുന്ന് നമ്മോടും ചേർന്ന് നിൽക്കും എന്ന് ജീവിതത്തിൽ അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഇവർ. തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈശോ ഇടപെട്ട അനുഭവങ്ങൾ ഇവർ പങ്കുവയ്ക്കുന്നു.
മോൻ്റെ അസുഖത്തിൽ ഒരു കുഴപ്പമില്ലാതിരുന്നു. പിന്നെ അവനെ ഞാൻ ദുബൈ കൊണ്ടുപോയി. അവൻ അവിടെ ജോലി ആയതിനു ശേഷം ഞാൻ ഇങ്ങോട്ട് പോന്നു. ഇളയ മോളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മച്ചിയും ഹസ്ബൻഡും മാത്രം. അങ്ങനെ ഇവിടെ ഇതായി. ഞാൻ നേഴ്സായതുകൊണ്ട് എല്ലാ മാസവും ആർ സി സി പോയി അവിടെ ഒരു ആശ്രയം എന്നുള്ളതിൽ അവിടെ അതിൽ മെമ്പറായിരുന്നു. അങ്ങനെ അവിടെ പോയി ഒരു നേഴ്സിനെ കണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, രോഗികളുടെ എന്തൊക്കെ ചെയ്യാം, അങ്ങനെ ഓടി നടക്കുകയും പ്രാർത്ഥന കൂട്ടായ്മയിലും വീട്ടിലെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഓടി നടക്കുന്ന സമയം രണ്ടായിരത്തി ഒമ്പതിൽ പെട്ടെന്ന് എനിക്കൊരു തലകറങ്ങി വീണു. അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഇവിടെ വൈക്കത്ത് കൊണ്ടൊക്കെ കാണിച്ചപ്പോൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് വേറെ എങ്ങോട്ടെങ്കിലും വിദഗ്ധമായ ചികിത്സ കിട്ടണത് പൊക്കോളാൻ പറഞ്ഞു. അതനുസരിച്ച് എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ അവിടുത്തെ ആൻജിയോഗ്രാമിലും എക്കോകാർഡിയയിലും ടി എം ടി ടെസ്റ്റിലും എൻ്റെ ഹൃദയ വാൽവിന് ബ്ലോക്കുണ്ടെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ബൈപ്പാസ് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ആൾ മരിച്ചു പോകാനും ഒക്കെ മരിച്ചു പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എന്തോ എനിക്ക് അങ്ങനെ ഒരു ഓപ്പറേഷനുള്ള തയ്യാറെടുപ്പോട് ഇല്ലായിരുന്നു. ഒരു കുഴപ്പമില്ലാതെ ഓടി നടന്ന് എനിക്ക് പെട്ടെന്ന് ഓപ്പറേഷൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്കതങ്ങ് അംഗീകരിക്കാൻ പറ്റിയില്ല. അതൊരു നേഴ്സും കൂടെ ആയതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു ഡോക്ടറെ ഒന്നുകൂടെ ആലോചിച്ചിട്ട് വന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് ആലോചിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിങ്ങനെ പോകുന്നു. പക്ഷേ ഇവിടെ വന്നു ദിവസങ്ങൾ തോറും എൻ്റെ സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. എനിക്കൊരു സൈഡൊരു തളർച്ചയെ പോലെ തോന്നി. എൻ്റെ വയറെല്ലാം വന്ന് വീർക്കണു. എനിക്ക് പരസഹായമില്ലാതെ എണീക്കാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടലു, അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും. ഓപ്പറേഷൻ അല്ലാതെ മറ്റു മാർഗ്ഗമൊന്നുമില്ലെന്ന് അന്ന് വളരെ വിഷമത്തോടെയാണേലും ഞാൻ ഓപ്പറേഷന് പോകാൻ തയ്യാറായി. ഓപ്പറേഷന് പോണതിന് മുമ്പ് ഞങ്ങളുടെ പള്ളി സെൻറ്റ് മേരീസ് പള്ളിയിൽ അന്നത്തെ വിശുദ്ധ കുർബാനയും ആരാധനയും എൻ്റെ ഓപ്പറേഷത്തിൻ്റെ വിജയത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട പള്ളിക്കലച്ചനായിരുന്നു അദ്ദേഹം, ജേക്കബ് പള്ളിക്കലച്ചനായിരുന്നു. ആ വിശുദ്ധ കുർബാനയിൽ എൻ്റെ കർത്ത ഈശോൻ്റെ അപ്പവും ഓസ്തി എടുത്ത് പൊക്കുമ്പോൾ, വൈദികൻ്റെ കരങ്ങളിൽ എടുത്ത് പൊക്കുമ്പോൾ ഞാൻ കണ്ണീരോടെ, എനിക്ക് മുട്ടുമേ നിൽക്കാനൊന്നും പറ്റില്ല, നിന്നോണ്ടായാലും ഞാൻ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ ഈ അപ്പത്തിനോടും വീഞ്ഞിനോടും ചേർന്ന് ഞാൻ എൻ്റെ രോഗത്തെയും വേദനകളെയും സമർപ്പിക്കുന്നു, അവിടെ നിന്ന് അങ്ങ് ഏറ്റെടുത്ത് നടക്കണം, ഏറ്റെടുക്കണമേ. രണ്ടായിരത്തി നാലിൽ വൈദ്യശാസ്ത്രം ഒന്നൊഴികെ കൈയൊഴിഞ്ഞ ഞങ്ങളുടെ മകനൊരു രണ്ടാം ജന്മം തന്ന പോലെ ഈശോയെ എൻ്റെ ദേഹത്ത് കത്തിവെക്കാൻ അവിടുന്ന് അങ്ങ് അനുവദിക്കരുത്. ഒരു പരിശുദ്ധ അമ്മയോടും ചേർന്ന് ഞാൻ നന്നായിട്ട് കണ്ണുനീരോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് നേരെ ലിസി ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. അപ്പോൾ എൻ്റെ ഒരു സഹോദരി ഇതുപോലെ ഡിവേനി പോയി പനക്കലച്ഛനെ കണ്ട് പ്രാർത്ഥന സഹായം ചോദിക്കാൻ ചെന്നു. അച്ഛനെ കാണാൻ പറ്റില്ല, അച്ഛൻ വേറെയോ പുറത്തെവിടെയായിരുന്നു. അച്ഛൻ നേരെ വൈകുന്നേരം സ്റ്റേജിലോട്ടാണ് വന്നത്. അന്ന് അച്ഛൻ്റെ ആരാധനയുടെ സമയം, അതേ സെയിം ടൈമിൽ ലിസി ഹോസ്പിറ്റലിൽ പിറ്റേ ദിവസത്തെ ബൈപ്പാസ് സർജറിക്ക് വേണ്ടി എന്നെയുള്ള ഇവിടം തൊട്ട് താഴെ വരെയുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയം അച്ഛൻ അവിടെ മെയിൻ സ്റ്റേജിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ആശുപത്രിയിൽ ഓപ്പറേഷത്തിന് ഒരുക്കിക്കൊണ്ടിരിക്കുന്നൊരു മകളെ കർത്താവ് തൊട്ട് സൗഖ്യം നൽകുന്നതായിട്ട് മെസ്സേജ് തരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സഹോദരി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അത് ചേച്ചി പേരൊന്നും ഞാൻ ചോദിച്ചു. അപ്പോൾ എനിക്ക് സംസാരിക്കാനൊന്നും ക്ലിയറായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്നിരുന്നാലും ഞാൻ ചോദിച്ചു പേര് വല്ലതും പറഞ്ഞു. ഇല്ല. പക്ഷേ പിറ്റേ ദിവസം എനിക്ക് ഓപ്പറേഷനുള്ള കാർഡിയോളജിസ്റ്റ് റൂമിൽ വന്നിട്ട് പറഞ്ഞു, സിസ്റ്റർ എന്നെ സിസ്റ്റർ എന്നാണ് വിളിച്ചോണ്ടത്, നേഴ്സായതുകൊണ്ടായിരിക്കാം, സിസ്റ്ററെ ആദ്യം സിസ്റ്ററിൻ്റെ ഓപ്പറേഷൻ, അത് കഴിഞ്ഞ് എനിക്ക് ആൻജിയോഗ്രാം ഉണ്ട്, ആൻജിയോപ്ലാസ്റ്റി ഉണ്ട്, നമുക്ക് പോകാം സിസ്റ്റർ എന്ന് പറഞ്ഞു. സ്ട്രെച്ചറിൽ ട്രിപ്പും തന്നെ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അവിടെ കൊണ്ട് കിടത്തി. ഡോക്ടർ വസ്ത്രം ധരിക്കാൻ, ഓപ്പറേഷൻ ഡ്രസ്സ് ധരിക്കാനായിട്ട് അകത്തോട്ട് കയറിയ സമയം പ്രിയരെ, ഞാൻ ആ സ്ട്രെച്ചറിൽ കിടന്നുകൊണ്ട് എൻ്റെ ഹൃദയം പൊട്ടി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കാരുണ്യനായ എൻ്റെ ഈശോയെ, വൈദ്യന്മാരുടെ വൈദ്യനായ എൻ്റെ ഈശോയെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ രക്തസ്രാവക്കാരി സ്ത്രീയിൽ അത്ഭുതം പ്രവർത്തിച്ച പോലെ ഈശോയെ അങ്ങ് എന്നിലും പ്രവർത്തിക്കണമേ, എൻ്റെ ഈ ഹൃദയധമനികൾ എല്ലാ ബ്ലോക്കുകളും എടുത്ത് മാറ്റണേ എന്ന് ഞാൻ കണ്ണീരോട് പ്രാർത്ഥിക്കുന്ന സമയം പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്നും ഓർക്കണം, എൻ്റെ ചെവിയിൽ പെട്ടെന്ന് എനിക്കൊരു സ്വരം കേട്ടു, നീ ഡോക്ടറോട് വീണ്ടും ഒരു ആൻജിയോഗ്രാമിന് ആവശ്യപ്പെടുമെന്ന്. ആരാ പറഞ്ഞ എന്തോ എനിക്കൊരു ഒരു ഒരു വല്ലാത്തൊരു മുഴങ്ങുന്ന സൗണ്ട് പോലെ എനിക്ക് തോന്നി. ഞാനപ്പോൾ ഡോക്ടർ ഓപ്പറേഷനുള്ള പച്ച ഗൗണൊക്കെ ധരിച്ചു, ഡോക്ടർ സിസ്റ്ററെ നമുക്ക് പോകാൻ വളരെ കൂളായിട്ട് എൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, നമുക്ക് തിയേറ്ററിലോട്ട് മാറ്റാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറോട് പെട്ടെന്ന് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഓപ്പറേഷൻ ഒന്നും വേണ്ട, എനിക്കൊരു രണ്ടാമത് ഒരു ആൻജിയോഗ്രാം കൂടെ ചെയ്തു. അപ്പോൾ ഒരു ആൻജിയോഗ്രാം ചെയ്തിട്ട് രണ്ടാഴ്ച പോലും ആയില്ല, മിനിമം ഒരു വൺ മന്തെങ്കിലും ഇല്ലാണ്ട് ഒരു ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റൂലെന്ന്, കാരണം ഇത് കെമിക്കൽ ഡൈയൊക്കെ തരുന്നതാണല്ലോ അതുകൊണ്ട്. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, സിസ്റ്റർ എന്നെ കളിക്കുകയാണ്, ദുബൈയിൽ ജോലിയുണ്ട്, നാട്ടിൽ ജോലിയുണ്ട്, നേഴ്സാന്നൊക്കെ പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. ഡോക്ടർ എൻ്റെ നേരെ വല്ലാത്ത രീതിയിൽ ദേഷ്യപ്പെട്ടെന്ന്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും മക്കളും എല്ലാം പുറത്ത് നിൽപ്പുണ്ട്. പക്ഷേ ഞാനപ്പം ഡോക്ടർ ദേഷ്യപ്പെട്ടപ്പം പ്രിയപ്പെട്ടവരെ വിശ്വസിക്കാൻ പറ്റില്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സ്ട്രക്ചറിൽ കിടന്നുകൊണ്ട് എന്നോട്, ഞാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചത്, ഞാനല്ല സംസാരിച്ചത്. ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഒരു രോഗിയെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നതിന് മുമ്പ് ആ രോഗിയുടെ അവരുടെ ബന്ധുക്കളുടെ സമ്മതപത്രം മേടിച്ചിരിക്കണമെന്ന് മസ്റ്റാണ്. ഡോക്ടർ ആ സമ്മതപത്രത്തിൽ നോക്കുക, ഞാൻ അതിൽ ഒപ്പിട്ടിട്ടില്ല. മെഡിക്കൽ എത്തിക്സ് അനുസരിച്ച് രോഗിയുടെ സമ്മതപത്രമില്ലാതെ ഒരു കാരണവശാലും ഓപ്പ ആ രോഗിയുടെ ദേഹത്ത് കത്തി വയ്ക്കാൻ അലൗഡ് അല്ലെന്ന് പറഞ്ഞു. അഥവാ ഡോക്ടർ എൻ്റെ ഒപ്പില്ലാതെ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി എനിക്ക് ബൈപ്പാസ് സർജറി ചെയ്താൽ അതിൻ്റെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ഡോക്ടറാന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ ഞാൻ കൊഞ്ഞ ഞാൻ കെറിയൊക്കെ ഒരു സൈഡിലോട്ടായിട്ട് സംസാരിക്കാൻ സ്ഫുടതയില്ലാതെ ഞാൻ അത്രയും ക്ലിയറായിട്ട് സംസാരിച്ചപ്പം ഡോക്ടർക്ക് പെട്ടെന്ന് മനസ്സിലായി ഇവരിൽ എന്തോ മാനുഷികമായിട്ടല്ലാതെ ദൈവികമായിട്ടെന്തോ പ്രവർത്തനമുണ്ട്. ഡോക്ടർ കൂട്ടത്തിലുള്ള ടീം ഡോക്ടേഴ്സിനോട് പറഞ്ഞു, അവരുടെ ആഗ്രഹമല്ലേ, പേഷ്യൻറ്റിൻ്റെ ആഗ്രഹം, രോഗിയുടെ ആഗ്രഹമല്ലേ, നമുക്ക് കൊണ്ടുപോകാം, പൈസ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഡോക്ടർ പറയണ ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഞാൻ കേട്ടാ നല്ല ക്യാഷ് ടീമാന്ന് തോന്നുന്നു, ദുബൈയിലൊക്കെ ജോലി കുറേ വർഷമായിട്ട് ജോലി ചെയ്യിക്കുന്ന. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി എന്നെ അവിടുന്ന് കാത്താലാറം റൂം, അതായത് ആൻജിയോഗ്രാം റൂമിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ആ ടേബിളൊക്കെ എടുത്തുമ്പോൾ എൻ്റെ നേരെ തിരുഹൃദയനാഥനായ ഈശോയുടെ രൂപം എനിക്ക് അവിടെ ഒരു രൂപം ഉണ്ടായിരുന്നു. ആ രൂപത്തിങ്കിലേക്ക് നോക്കി ഞാൻ കണ്ണീരോട് ഞാൻ പ്രാർത്ഥിച്ചു ടേബിളൊക്കെ കിടന്നുണ്ട്. കാരണം ബൈപ്പാസ് സർജറി എന്ന് പറഞ്ഞാൽ ഒന്നും അല്ലെങ്കിലും എന്തോ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയും കൂടി ഉണ്ടായിരുന്നെന്ന് പറയാം. ഞാൻ പെട്ടെന്ന് ആ രൂപത്തിലേക്ക് നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, വൈദ്യന്മാരുടെ വൈദ്യനായ എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയധമനിയിലുള്ള എല്ലാ ബ്ലോക്കുകളും അവിടുന്ന് തൊട്ട് സൗഖ്യം നൽകണമേ, അവിടുത്തെ തിരുരക്തത്താൽ കഴുകണമേ, അങ്ങയുടെ വചനം അയച്ച് എനിക്ക് സൗഖ്യം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ ഒരു കാര്യത്തോടെ പ്രത്യേകം പറയട്ടെ, ഓപ്പറേഷത്തിൻ്റെ തലേ ദിവസം ലിസി ഹോസ്പിറ്റലിലെ ചാപ്പലിൽ ദീപികാരണ സന്നിധി എഴുന്നള്ളിച്ച് ആരാധനയിൽ എനിക്ക് നടന്നു പോകരുത്, കിടക്കണം, അനസ്ത മയങ്ങാനുള്ള മരുന്ന് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ആ ഞങ്ങളുടെ ഓപ്പറ ആ റൂമിൻ്റെ വാതിക്കെ പോയി ഞാൻ ആ ദീപികാരണ സന്നിധി നിന്ന് കണ്ണീരോട് ഞാൻ പ്രാർത്ഥിച്ചു. ആരാധനയുടെ സമയവും ആ ഗ്രില്ലെ പിടിച്ചോണ്ട്, എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ ഗ്രില്ലെ പിടിച്ചോണ്ട് ദീപികാരണ സന്നിധിയിൽ ഈശോയോട് ഞാൻ കണ്ണീരോട് പറഞ്ഞു, ഈശോയെ എൻ്റെ ദേഹത്ത് കത്തിവെക്കാൻ അവിടുന്ന് അങ്ങ് അനുവദിക്കരുത്. അതിന് പരിശുദ്ധ അമ്മയോടും ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കൊരു രണ്ടാം ജന്മം തന്നെ എൻ്റെ ദേഹത്ത് കത്തിവെക്കാൻ അവിടുന്ന് അനുവദിക്കരുതേ എന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു മാസം മുമ്പ് എടുത്തിരുന്ന ആൻജിയോഗ്രാമിൽ കണ്ടിരുന്ന എല്ലാ ബ്ലോക്കുകളും വൈദ്യന്മാരുടെ വൈദ്യനായ എൻ്റെ ഈശോ എല്ലാം എടുത്തു മാറ്റി രണ്ടാമത് എടുത്ത ആൻജിയോഗ്രാമിൽ ഒരു ബ്ലോക്കും ഇല്ലാതെ എനിക്ക് എൻ്റെ ഈശോ ദീപികാരന് ഈശോയിലൂടെ ശക്തിയിലൂടെ പരിശുദ്ധ അമ്മയിലൂടെ ഒരു കുഴപ്പമില്ലാതെ എനിക്ക് അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാൻ കഴിഞ്ഞു.
ദിവ്യകാരുണ്യനാഥനോട് ചോദിച്ചു വാങ്ങിയ ഒരനുഗ്രഹമാണ് ഈ കുഞ്ഞ്. മാനുഷിക പ്രതീക്ഷകളെ തകർക്കുന്ന ദൈവീക കരുതൽ ഈ കുഞ്ഞിൽ നമുക്ക് കാണാൻ സാധിക്കും.
എൻ്റെ മൂത്ത മോന് രണ്ടാമത്തെ കുട്ടി, മൂത്ത കുട്ടിക്ക് ആറ് വയസ്സ്, ആറ് വർഷത്തിന് ശേഷം ദീപികാരുണ്യ സന്നിധിയിലിരുന്ന് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ പെരുന്നാളൊക്കെ ഏറ്റെടുത്ത ശേഷം ഉണ്ടായ ഒരു കുഞ്ഞ് കുഞ്ഞ് അതിനെ ആറാം മാസം ഗർഭിണിയായി, ആറ് മാസം ഗർഭിണിയായ സമയത്ത് എറണാകുളത്തെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിൽ അതിൻ്റെ മൂക്കിന് കുഴപ്പമുണ്ട്, പിറ്റേ ദിവസം വീണ്ടും ഉടനെ തന്നെ ഒരു സ്കാൻ ചെയ്യണം, ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയെന്ന് പറഞ്ഞു. ഇത് കേട്ട ആ നിമിഷം തന്നെ ഞാൻ ഈ പള്ളിയിൽ വന്നു ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്നു വളരെ ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ചു. അത് പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് കരഞ്ഞു പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, അമ്മ ഞങ്ങൾക്ക് തന്ന ഈശോയുടെ അനുഗ്രഹത്താൽ കിട്ടിയ ആ ഉദരഫലത്തിന് ഒരു കുഴപ്പമില്ലാതെ കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം ഒരു സ്വരം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു, എന്തുകൊണ്ടൊരു സെക്കൻഡ് ഒപ്പീനിയൻ ആകും പാടില്ല എന്നുള്ളത്. ആ ഈശോയുടെ സ്വരം, ദീപകാരുണ്യ സന്നിധിയിൽ ഈശോയുടെ ആ സ്വരം കേട്ട ആ സമയം എനിക്ക് തോന്നി വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം എന്നുള്ള ഇതിൽ ഞങ്ങൾ അതിരമ്പുഴ കാരിത്താസുള്ള ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. അവിടുത്തെ സ്കാനിങ് ടെസ്റ്റിൽ, എറണാകുളത്തെ ടെസ്റ്റിൽ കണ്ട യാതൊരു കുഴപ്പങ്ങളും കാണാൻ ഇല്ല. ഇന്നിപ്പോൾ ആ കുട്ടി ഏറ്റവും നല്ല മിടുക്കിയായി, യാതൊരു കുഴപ്പമില്ലാതെ രണ്ട് വയസ്സ് അടുത്ത മാസം തികയും. ഈ എനിക്ക് അഞ്ച് പേരക്കുട്ടികളുണ്ട്. അതിലേറ്റവും കുറുമ്പിയവളാണ് എലീസ മറിയം എന്നവിടെ പേര്. ഈ പള്ളി ഈ പള്ളി ഈ സെൻറ്റ് മേരീസ് പള്ളിയിൽ ദീപികാരുണ്യ സന്നിധി ഇരുന്ന് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കണ്ണുനീരോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ ഒരു കുഴപ്പമില്ലാതെ തന്നു.
നിരവധി ദൈവാനുഗ്രഹങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ ജീവിതം. ബലിപീഠത്തോട് ചേർന്ന് നിന്ന് ജീവിതത്തെ ക്രമീകരിച്ചവരാണിവർ. തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് പങ്കുവെക്കുവാൻ ജീവിതം തന്നെ സമർപ്പിച്ചവർ.
പ്രിയപ്പെട്ടവരെ, ദീപികാരുണ്യ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ഈശോയുടെ പോയി മുമ്പിൽ ഇരിക്കുമ്പോൾ നമ്മുടെ രോഗങ്ങൾ എത്ര വലുതായിക്കോട്ടെ, നമ്മുടെ പാവങ്ങൾ എത്ര ഇതായിക്കോട്ടെ, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എത്ര ആയിക്കോട്ടെ, ദീപികാരുണ്യ സന്നിധി കൊണ്ട് നമ്മൾ ഹൃദയം തുറങ്ങി പ്രാർത്ഥിച്ചാൽ ഈശോ നമ്മുടെ മധ്യത്തിലേക്ക് കിടന്ന് ഇറങ്ങി വരുന്ന അനുഭവമാണ് വീണ്ടും എനിക്കുണ്ടായി. എത്രമാത്രം അനുഭവങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരിയാലത്ത് അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് തന്നിട്ടുണ്ട്. അവസാന അവസാനമായിട്ട് മോൻ ദുബൈയിൽ നിന്ന് വന്ന് അവനിവിടെ വന്ന് നിർത്തി, രണ്ടാമത്തെ കുട്ടിയായപ്പോൾ നിർത്തി ഇവിടെ വന്ന് ഒരു ബിസിനസ് ചെയ്ത് ആ ബിസിനസ്സിൽ കുറേ സാമ്പത്തിക നഷ്ടം, ലോണും കാര്യമൊക്കെ ആയി. ആകപ്പാടെ അവൻ വലിയ വിഷമത്തിലേക്കായി. ഞാൻ ഈ സമയം അണക്കരെ പോയി അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, ദീപികാരുണ്യ സന്നിധി പോയി Selin ചേച്ചി പ്രാർത്ഥിരു, അവന് ഒരു കുഴപ്പമില്ല, അവൻ ദുബൈക്ക് ജോലി, അവൻ പോയി ദുബൈ ദുബൈ അവന് ജോലി ചെയ്യുന്ന ഇത് കാണുന്നെന്ന് പറഞ്ഞു. അവൻ ദുബൈയിൽ നിന്ന് വന്നിട്ട് ആറ് ആറര വർഷത്തോളമായി എന്ന് ബിസിനസ്സിൽ ഒത്തിരി സാമ്പത്തിക നഷ്ടം ഉണ്ടായതുകൊണ്ട്. പക്ഷേ ഞാൻ ആ ദീപികാരൻ അണക്കരയിൽ ദീപികാരനെ ആരാധന ചപ്പലിരുന്ന് കണ്ണീരോട് പ്രാർത്ഥിച്ച്, എൻ്റെ മകനെ ഒരു നിരാശയിലേക്ക് ഇടരുത്, അവൻ്റെ സാമ്പത്തിക കടബാധ്യത മാറ്റുന്നതിലുപരി അവനെ ഒരു നിരാശയിലേക്ക് വരരുത്, ദൈവമകനായിട്ട് എടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ വന്നതിന് ശേഷം അവനെ അവിടെ പറഞ്ഞു വിട്ടു. അവനും പോയി അച്ഛനെ കണ്ട്. പ്രിയരെ, അവൻ വന്നു. പിറ്റേ ആഴ്ച കഴിഞ്ഞപ്പോൾ അവൻ്റെ കമ്പനിയിൽ എം ഡയറക്ടറെ വിളിച്ച് അവൻ പറഞ്ഞു, എനിക്കിവിടെ കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ ഞാൻ നിൽക്കുക, എനിക്ക് അങ്ങോട്ട് വന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ. പാസ്പോർട്ടിന് കോപ്പി അയച്ചു കൊടുത്തു. വിതിൻ വൺ വീക്കിനുള്ളിൽ അവൻ പാ വിസയും ടിക്കറ്റും അവിടെ നിന്ന് അയച്ചു കൊടുത്ത്. കഴിഞ്ഞ ഒക്ടോബർ നവംബറിൽ അവൻ ദുബൈക്ക് പോയി. എനിക്കും എൻ്റെ കുടുംബത്തിനും ദീപികാരൻ ഈശോയുടെ മുമ്പിൽ പോയിരുന്ന് കണ്ണുനീരോട് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ അനുഗ്രഹങ്ങൾ പറഞ്ഞാലും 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 തീരാത്ത അനുഗ്രഹങ്ങളാണ് പ്രിയരെ. എനിക്കിനി ഒരേ ഒരാഗ്രഹമുള്ളൂ, ഒരുപാട് ധനം വേണമെന്നോ ഒത്തിരി മറ്റെന്തെങ്കിലും വേണമെന്നോ ഒന്നുമല്ല. എനിക്ക് ഒരേ ഒരാഗ്രഹം, എൻ്റെ കുടുംബത്തെ എന്നെ ഇത്ര എല്ലാ അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ച ദീപികാരനെ എന്നെ എൻ്റെ ഈശോയോടും പരിശുദ്ധ അമ്മയോടും എൻ്റെ ഈ അവസാന ശ്വാസം വരെയും സാ നിലയ്ക്കുന്ന അവസാന ശ്വാസം നിലയ്ക്കുന്നവരെയും എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സാക്ഷിയായി ഈ ലോകം മുഴുവൻ നടക്കുവാനുള്ള കൃപ തരണമേ എന്നുള്ള ഒരേ ഒരു അപേക്ഷയും എനിക്ക് തന്ന എൻ്റെ കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹത്തിനും ദീപികാരനായ എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.